കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോ സോഫ്റ്റ് മട്ടോവൻ്റെ ഇപ്പൊ അതിന് മുന്നത്തെ ഇപ്പൊ പുതിയ ഇറങ്ങിയ വീഡിയോ അതിലിപ്പോ ഒരുത്തൻ കമന്റ് ചെയ്തിരുന്നു, അവിടെ ചെല്ലുമ്പോ ആ വില അല്ല AVR.
ആ, അതിൻ്റെ മുന്നേ വീഡിയോയിൽ അതെ. പ്ലാവാണ്.
ഇതാരും നമ്മൾ കൊടുക്കുന്ന മാതിരി ചായ പൈസ എടുത്താണ് കൊടുക്കുന്നില്ല. ഒക്കെ 500-ന്റെ മേൽക്കാ കൊടുക്കും. നമ്മളിത് 350-ന് കൊടുക്കും.
L49-ന്റെ പേരത്തൈയാണിത്.
L49 പേര. ആ ലെയറാണ്, തയ്യല്ല.
വില ചെറിയ വിലയുള്ള തൈകളാണ്.
ആ ലെയർ കൊമ്പ് വേരിപ്പിച്ച് 50 റുപ്യക്ക്.
തൈയല്ല, ലെയറാണ്. കൊമ്പ് വരുപ്പിച്ചാണ്. 50 രൂപ.
ആ പിന്നെ ഇതാണ് നമ്മളെ VNR.
VNR.
ഈ തായ് പിങ്ക് അപ്പുറത്ത് ഇത് 50 തന്നെ.
ഇതൊക്കെ 50 രൂപേൻ്റെ VNR.
ആ ഈ തായ് പിങ്ക് ഉണ്ട്. നമ്മളെ milk fruit purple, അതിൽ കുറച്ച് വലിപ്പമുള്ള ജയന്റ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് വലിയ പഴം.
Milk fruit purple.
ഇതാണ് നമ്മളെ വെരിഗേറ്റഡ് മറ്റേ മുസമ്പി കായ പിടിച്ചത്.
വെരിഗേറ്റഡ് മുസമ്പി. ഇത് ഏതാ പറഞ്ഞ?
ഇപ്പൊ നമ്മളാ വലിയ മുസമ്പി ഇന്ത്യൻ മുസമ്പി പറഞ്ഞില്ലേ, അതിന്റെ ചെറുത് 350 പ്ലാന്റ് 300 ആയിട്ട്.
ആ, അതിൻ്റെ
ലൂബി നമ്മളെ ഉമ്മർ ലൂബി, ഐശ്വര്യ ലൂബി.
സ്വീറ്റ് ലൂബിയാണ് ഈ കാണുന്നത്.
ഇതാണ് ആ വലിയ പഴം വരുന്നത്.
ഈ കാണുന്നത് AVR പ്ലാവാണ്.
AVR AVR.
ആ, ഇത് എവിടുത്താണിത് ഷാഖത്?
ഇത് ശരിക്കും ഫിലിപ്പീൻസിന്റെ ആണ്.
ഫിലിപ്പീൻസിൻ്റെ.
സൂപ്പർ ചക്കയാണ്. ഇതാരും നമ്മൾ കൊടുക്കുന്ന മാതിരി ചായ പൈസ എടുത്താണ് കൊടുക്കുന്നില്ല. ഒക്കെ 500-ന്റെ മേൽക്കാ കൊടുക്കും. നമ്മളിത് 350-ന് കൊടുക്കുന്നുണ്ട്.
350 കൊടുക്കുക.
ആ ലീഫ് തന്നെ മാറ്റമുണ്ട്.
ഇതിൻ്റെ ലീഫിന് ചെറിയ വ്യത്യാസമുണ്ടല്ലേ? അത് കുറച്ച് വീതിയുള്ള ലീഫാണ്.
ആ നല്ല വട്ടല, നല്ല നല്ല
ആ, മറ്റേ നമ്മളെ മറ്റുള്ള പ്ലാവിൻ്റെ ഒക്കെ വ്യത്യാസം ഉണ്ടല്ലോ ഈ ലീഫിന് അല്ലേ?
മാറ്റമുണ്ട്, മാറ്റമുണ്ട്. ഇത് ഇത് 350-ന്.
350 രൂപ.
ആ
ഇതിൻ്റെ ഇനി വലിയ തൈകൾ അവൈലബിൾ ആണ്.
വലുതുണ്ട്, 1000-ന്റെ ഒക്കെ ഉണ്ട്.
ആയിരത്തിനൊക്കെ ഉണ്ട്. ഏറ്റവും ചെറിയ തൈ ഇപ്പോൾ ഇതാണ്.
1000-ന്. ആ ഏറ്റവും ചെറുതിന് 350.
ഫിലിപ്പീൻസിൻ്റെ ഒരു പ്ലാവാണ്.
350. അതിന് 3 അടി ഉണ്ടല്ലോ, 2 അടി 3 അടി വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട് അത്യാവശ്യം. ഇനി ലീഫൊക്കെ പ്രത്യേകതരം ഒരു വെറൈറ്റി മോഡലാണ് കാണുന്നത്. മറ്റേതിനേക്കാളൊക്കെ അപേക്ഷിച്ച് ഒരു വീതിയുള്ളൊരു മോഡലാണിത്. L49-ന്റെ പേരത്തൈയാണിത്.
L49 പേര. ആ ലെയറാണ്, തയ്യല്ല.
വില ചെറിയ വിലയുള്ള തൈകളാണ്.
ആ ലെയർ കൊമ്പ് വേരിപ്പിച്ച് 50 റുപ്യക്ക്.
തൈയല്ല, ലെയറാണ്. കൊമ്പ് വരുപ്പിച്ചാണ്. 50 രൂപ.
ആ പിന്നെ ഇതാണ് നമ്മളെ VNR.
ഏതാ അത്?
ഇത് VNR.
VNR.
ഈ തായ് പിങ്ക് അപ്പുറത്ത് ഇത് 50 തന്നെ.
ഇതൊക്കെ 50 രൂപേൻ്റെ VNR.
ആ ഈ തായ് പിങ്ക് ഉണ്ട്.
ഇതാണോ തായ്പിങ്ക്?
തായ് പിങ്ക് ഇതന്നെ കായുള്ള പൂട്ടൊക്കെ ഉണ്ട്. ചിലതിങ്ങനെ ഉണ്ട്. ഉണ്ടാകുമ്പോ ചെടി വലിയൊരു ചൊറുക്കുണ്ടാവില്ല. 50 റുപ്യ തായ് പിങ്ക്.
അതിലൊക്കെ ഉണ്ടല്ലോ. 50 രൂപ.
ആ
ഇതൊക്കെ അതിൽ പെട്ട, അതൊക്കെ അതിൻ്റെ തൈകളാ.
നമ്മളെ milk fruit purple, അതിൽ കുറച്ച് വലിപ്പമുള്ള ജയന്റ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് വലിയ പഴം.
Milk fruit purple. വലിയ പഴം ഇതല്ലേ?
ആ ആ ആ ആ പർപ്പിൾ കളറായിട്ട് വരും.
ജയന്റ് എന്നാണ് ഇതിൻ്റെ പേര്. പർപ്പിളായി, പർപ്പിൾ കളറിൽ വരുന്ന സാധനമാണ്.
ആ ആ ആ ആ ഇത് 2500 ആണ്. ഇതിന് ചെറുത് വേണ്ടവർക്ക് 1000-ന്റെ ഉണ്ട്, 700-ന്റെ ഉണ്ട്. ആ ആ ആ ഇത് കുറച്ച് ഇപ്രാവശ്യം കായ പിടിക്കുന്ന സൈസാ.
1800, 1000 രൂപൻ്റെ ഉണ്ട്, 700-ൻ്റെ ഉണ്ട്. ആ ആ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പല റേറ്റിലുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ.
ആ സാധനം ഉണ്ട്. ആ
നമ്മൾ ഈ ചെറുതും വലുതിൻ്റെ ഒക്കെ റേറ്റുകൾ പ്രത്യേകം നമ്മളിവിടെ ഇവിടെ ഉണ്ട് സാധനങ്ങൾ. അതിൻ്റെ പ്രത്യേകം നമ്മൾ കാണിക്കുന്നതാണ്, പറയുന്നതാണ്. ചില ആൾക്കാർ വന്നും കൊണ്ട് വലിയ സാധനം ചോദിച്ചിട്ട് അതിൻ്റെ റേറ്റ് ഒരുപാട് റേറ്റാന്ന് പറഞ്ഞിട്ട്
ആ ചെറുത്. ആ ഇത് 500-ല്ലേ പറയണ്ട് പറഞ്ഞ കണ്ട് വരുന്നത്. നമുക്ക് ആ മട്ടവനെടുത്ത് നമുക്ക് കാണിക്കുന്നു.
ആ ആയിക്കോട്ടെ. അപ്പോൾ പല റേറ്റിലുള്ള സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
മട്ടവനെ
വില നല്ല കുറവാണ്. പക്ഷെ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ട് വില ഓവറാന്നുള്ളത്.
അയാളെ അത് അങ്ങോട്ട് മേൽക്ക്.
നമ്മൾ അതിൻ്റെ വിശദ വിവരങ്ങൾ നമ്മൾ പറയുന്നതാണ് അവിടെ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോ സോഫ്റ്റ് മട്ടോവൻ്റെ ഇപ്പൊ അതിന് മുന്നത്തെ ഇപ്പൊ പുതിയ ഇറങ്ങിയ വീഡിയോ അതിലിപ്പോ ഒരുത്തൻ കമന്റ് ചെയ്തിരുന്നു, അവിടെ ചെല്ലുമ്പോ ആ വില അല്ല, ആ വിലയാണ്.
ആ, അതിൻ്റെ മുന്നേ വീഡിയോയില്. അതെ. ഉം. ഉം.
ഓൻ വന്നിക്കാണ്ട് ഫസ്റ്റ് തന്നെ വലിയ സോഫ്റ്റ് മട്ട വന്ന് വില വെച്ചത്.
അതെ അതെ. ആ.
സോഫ്റ്റ് മട്ട അവിടെ വെച്ചപ്പോ ഇതിന് വലുതിമൊക്കെ വന്ന് ചാടി വന്നിട്ട് അത് വന്നിട്ട് അതെന്താ വില വെച്ചപ്പോ 2000 പറഞ്ഞു.
അതെ. ആ. ആ.
ഒരൊറ്റ പോക്ക്.
ഉം.
എന്നിട്ട് പിന്നെ വീഡിയോസ് കമന്റ് ആണ് അടുത്തത്.
ഉം, ആ.
എന്താ എഴുതിക്കണ്ട്, അവിടെ ചെന്നാല് മട്ടോവ അപ്പൊ മട്ടോവ വില 1500 കിട്ടണില്ല.
അതെ അതെ. ഒരു ആ, നമ്മൾ വീഡിയോയിൽ കാണുന്ന റേറ്റ് അല്ല ചെന്നാലും നമ്മളൊരു കമന്റ് വന്ന്.
ആ 1500-ന് നമ്മളൊക്കെ സോഫ്റ്റ് മട്ടോവ ഉണ്ടായി, നമ്മൾ കവർ മാറ്റിയില്ല. അത് അതേമാതിരി എന്താ വെച്ചാൽ നമുക്ക് കൊറിയറൊക്കെ എത്രയോ നമുക്ക് ചില ദിവസം കൊറിയർ പോണു.
ഉം.
അപ്പൊ നമ്മൾ ചെറിയ കവറിൽ വെക്കണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ കൊറിയർ ആകുമ്പോൾ സുഖമാണ്, ഇങ്ങനെ മടക്കിയിട്ട് അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കൊറിയർ പാക്ക് ആക്കിയാൽ മതി.
ഉം. അതെ
മറ്റേ ഈ മണ്ണൊക്കെ നമ്മൾ കവർ മാറ്റി ഏത് സാധനം വേഗം വേഗം വലുതാവും.
അതെ.
അപ്പൊ വന്നിക്കാണ്ട് ഫസ്റ്റ് വലിയ സാധനങ്ങൾ വന്നിക്കാണ്ട് ചോദിച്ചിക്കാണ്ട് ഒരൊറ്റ പോക്ക്.
ഉം. ആണല്ലേ?
കാരണം നമ്മള് എല്ലാം ഉണ്ട്. ആ വീഡിയോസ് പറഞ്ഞ എല്ലാ സാധനം നമ്മളൊക്കെ അധികം കൊടുക്കാണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പൊ 1500 നമുക്ക് ഇല്ലാതൊക്കെ ഇല്ല, എത്ര വേണമെങ്കിലും 1500 ഇപ്പോഴും ഉണ്ട് സാധനം ഉണ്ട്.
ആ. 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 അപ്പൊ നമ്മൾ ആ വീഡിയോയിൽ കമന്റ് പറഞ്ഞതിനുള്ള ഒരു ആ, അതെ.
ആ ഓന്റെ തെറ്റിദ്ധാരണയാണ്.
ആ.
ഓൻ എന്താ വെച്ചാൽ ഓൻ വന്നിക്കാണ്ട് ഫസ്റ്റ് വലുതിമകൾ വന്നിക്കാണ്ട് സോഫ്റ്റ് മട്ടോ വെച്ച് വലുതിമകൾ വന്നിക്കാണ്ട് അത് 1500 കിട്ടാൻ തന്നെ നമുക്ക് കഴിയൂല.
ഉം. അതെ അതെ അതെ.
കാരണം നമുക്ക് ചെലവുണ്ട്, കവർ മാറ്റണം, അതിന്റെ ഇറ്റലി നോക്കണമെങ്കിൽ 6 മാസം ഒരു കൊല്ലം നോക്കണമെങ്കിൽ നമുക്ക് അതിൽ നയിപ്പുണ്ട്.
ഉം. അതെ അതെ.
അപ്പൊ അതിന്റെ തുള്ളി വെള്ളം കൊടുക്കണം. അപ്പൊ അതെന്തായാലും നമ്മൾ സാധാരണ കൂട്ടും.
ഉം ഉം. അതെ.
സോഫ്റ്റ് മട്ടോ എപ്പോഴും 1500 അമ്പത്തുണ്ട്.
ഉം, ഉണ്ട്. അപ്പൊ ചെറിയ വില കുറഞ്ഞതും വില കൂടിയതും ഉണ്ട്.
ആ ഉണ്ട്, ഏത് സാധനം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്, എല്ലാവർക്കും.
ഇപ്പൊ നമ്മൾ നാംഡോക്കുമായി ഇപ്പൊ നമ്മൾ 3000 300 പറയുമ്പോ അതായത് 3000-നും 300-നും അതിന്റെ ഇടയിൽ 500-ഉം എല്ലാം ഉണ്ട്.
ഉം. ഉം. എല്ലാം ഉണ്ട്, അല്ല ഉണ്ട്.
700-ന്റെ ഉണ്ട്, 800-ന്റെ, 1000-ന്റെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ RTT ഒക്കെ അങ്ങനെ തന്നെ.
അതെ അതെ.
RTT ഏറ്റവും ചെറുത് 500, പിന്നെ മേലോട്ട് അങ്ങനെ പോകും.
ഉണ്ട്.
ഏത് സാധനം ചെറുതും വലുതും ഉണ്ട്.
ആ.
അപ്പൊ ആൾക്കാർ പൈസക്ക് അനുസരിച്ച് ഏതാ വേണ്ടത് അവനാന്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക.
ഉം. എടുക്കാം എടുക്കാം. ആ, വലിയ വില.
കാരണം സാമ്പത്തികം പല ആൾക്കാർക്കും ആ ആ വലിയ വീട്ടിലൊക്കെ വെക്കുന്ന നല്ല വലുത് ഇപ്പൊ തന്നെ കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ അപ്പൊ വലുത് വരും.
ആ, അതെ, വലിയ സാധനം ആകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് ഉണ്ടാവും. വലുത് വരും, അപ്പം അതിന് റേറ്റ് ഉണ്ടാവും. ഉം.
ചെറുത് സാധാരണക്കാർക്ക് ചെറുത് വെച്ചാൽ മതി.
അതെ അതെ.
300 വെച്ചാൽ 2-ാം വർഷം കായ്ക്കും.
കായ്ക്കും.
ആ ഇതാണ് നമ്മളെ വെരിഗേറ്റഡ് മറ്റേ മുസമ്പി കായ പിടിച്ചത്.
വെരിഗേറ്റഡ് മുസമ്പി, കായ പിടിച്ച മുസമ്പി വെരിഗേറ്റഡ്.
ആ ആ ആ കുറച്ച് വില ഉണ്ട്.
കുറച്ച് വില ഉണ്ട് അല്ലേ? അത് എത്ര വില?
അത് 1000 റുപ്യ ഉണ്ട്.
1000 രൂപ മുസമ്പി. ഇപ്പൊ കണ്ട വെരിഗേറ്റഡ് മുസമ്പി 1000 രൂപയാണ്. ഇതൊക്കെ പുലാസാണല്ലേ?
പുലാസാ നല്ല നല്ല ബുഷാക്കി നല്ല കടവണ്ണൊക്കെ നല്ല പ്ലാന്റ്. 4 റുപ്യ കൊടുക്കുന്നുണ്ട് ഇപ്പൊ ഒരു 3 റുപ്യക്ക് വലുത്.
300 റുപ്യ, 1000 റുപ്യ കുറച്ച്.
ആ ആ നല്ല വലുത്, നല്ല ബുഷാക്കി നല്ല സൈസുകളുണ്ട്. ഇപ്രാവശ്യം പൂടും, അത്രാവശ്യം കായ പിടിക്കും, ഗ്യാരണ്ടിയാ.
ഇത് മുമ്പ് 4000 റുപ്യ കൊടുത്തായിരുന്നു, ഇപ്പൊ നിങ്ങൾ 1000 റുപ്യ കുറച്ച് കൊടുക്കുകയാണ്.
ആ 4 റുപ്യന്റെ. ആ ഇനിയിപ്പോ നമുക്ക് ഇതിന് ചെറുത് വേണ്ട 1500 ഉണ്ട്, അതിന് ചാർജ് 900 ഉണ്ട്, 500 ഉണ്ട്.
1500-ന്റെ ഉണ്ട് അല്ലേ? 900-ന്റെ ഉണ്ട്, 500-ന്റെ ഉണ്ട്, 500 തൊട്ടുണ്ട് മേലേക്ക്.
ആ 500 മുതലുണ്ട്. ആ ആ പിന്നെ അത് വലിയ അബിയോ വേണ്ടതൊക്കെ നമ്മളതിന്റെ അടിയിൽ ഇപ്പൊ പറഞ്ഞ അബിയോ 1500-ന്റെ അടിയിലുള്ളൊന്നുണ്ട്.
ആ, ഒരു മിഡിൽ വരുന്നത്.
ആ നല്ല കണ്ടാ
ആ, അതൊരു മിഡിൽ സൈസിൽ വരുന്നത്
2500 ആണ് 2 റുപ്യ കിട്ടാ.
2500 റുപ്യ വിലയുള്ള സാധനമാണ്.
ആ ആ
500 രൂപ കുറച്ച് 2000 രൂപക്ക് ഇത് ഇവിടുന്ന് വിൽക്കുന്നതാണ്.
ആ ഇതിന്ന് ഇപ്പൊ ചെല്ലിമലൊക്കെ പൂട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
ആൾക്കാർ ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ ഒരാളെടുത്തതാണ് പൂട്ട്. ഓടുക്കുമ്പോഴാണ് ഞാനും പൂളില് കാണുന്നുണ്ട്.
ആണ്.
ആ
ആ ശരി. അപ്പൊ പൂവിട്ട് ഒരാൾ കൊണ്ടുപോയി,
ആ കൊണ്ടുപോയി. ഇനിയിപ്പോ ഇതിലുണ്ടാവും തരണം സാധനം ഉണ്ടാവും. പൂ എന്തായാലും പിക്കോലെ പൂ വരും, ഇക്കൊല്ലം കായ പിടിക്കുള്ളൂ.
പൂ വരും. അടുത്ത വർഷം കായ പിടിക്കുള്ളൂ.
ആ ആ
ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞ റേറ്റ് തന്നെയല്ലേ?
ആ 2 റുപ്യ.
2 റുപ്യ.
ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ.
ആ, ഇത് ഏത് ലെമണാ?
അപ്പൊ ചെറുനാരങ്ങ ഇതാണ് ആന്ധ്ര ലെമൺ, അടിപൊളി നാരങ്ങ കണ്ടില്ലേ?
ആന്ധ്ര ലെമൺ.
ആ എപ്പോഴും കായ ഉണ്ടാവും.
ആ, നല്ല എപ്പോഴും കായ ഉണ്ടാവും, ഓൾ സീസൺ.
All season.
ആ, നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്,
ആ ഉണ്ട്, നല്ല വലിപ്പം വരും, നല്ല നീരും ഉണ്ടാവും.
നല്ല തീരുള്ള സാധനം അല്ലേ? എന്താ വില?
500 റുപ്യ.
500 റുപ്യ.
ആ ഇതിന് ചെറുതുണ്ട്, നല്ല കായുള്ള 250-ന്റെ നമ്മൾ സാധനം ഉണ്ട്.
ഇതിന് ചെറുതുണ്ട്, 250 റുപ്യ.
ആ വലുതുണ്ട്. പിന്നെ ഞാൻ വേണമെങ്കിൽ അതിന്റെ വലുതുണ്ട്, 1000 റുപ്യയിലുണ്ട്.
ഇതിന്റെ ബിഗ് സൈസ് ഉണ്ടോ? വലുതുണ്ടോ? 1000 റുപ്യ തന്നെ ഉണ്ട്.
ചെറുനാരങ്ങ നിറച്ച് കായുള്ള 1000.
ഇതേതാ പേരാ?
ഇതാണ് ജപ്പാൻ പേര നമ്മളെ 350-ന്റെ.
350 റുപ്യ കൊടുക്കുന്ന ജപ്പാൻ പേര.
250-ന്റെ ജപ്പാൻ പേര വേറെ ഉണ്ട്.
ഇത് 350.
ഇത് അത് 350. ഇതെന്താ വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കായ നിലപ്പള്ളൊക്കെ കായ ഉണ്ട് പുടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ എടുത്തതാണ്. കായൊന്നും കാണുന്നില്ല. ഇതില് മറ്റേ അർക്കാഗിരാണ് പൂട്ടൊക്കെ.
ആ, ഇത് പൂവിട്ടു.
അത് അർക്കാഗിരാണ് VNR ഒക്കെ ഉണ്ട് പൂട്ടത്. മറ്റേ തായ് പിങ്ക് പൂട്ടുണ്ട്.
എന്തായാലും ഇത് കായ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
ആ ഇത് 350. ഇനി ഇതിന് നമ്മൾ സാധാ 250 ഉണ്ട്.
സാധാ 250 രൂപ.
കേട് കഴിഞ്ഞ പ്ലാനാണ്. ഈ ജപ്പാൻ പേര എടുക്കുമ്പോൾ പ്രശ്നം വെച്ചാൽ 250-ന്റെ ആകുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ തെളുത്ത് വരും. വേറെ ബെഡുമെന്ന് പുതിയ ഇങ്ങനെ തെളുത്ത് വരും. ഇത് ആ കേട് കഴിഞ്ഞാൽ ഇനി ഇത് തെളുക്കൂല, നിലത്തേക്ക് വെച്ചാൽ മതി.
ആ ആ, ഇത് സെറ്റ് ആയതാണിപ്പോ.
ആ 250 നമുക്ക് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. അങ്ങനെ ആ പുള്ളി അത് അടിയിൽ നിന്ന് ഇങ്ങനെ തൂമ്പ് വരുന്നുണ്ട്, വേറെ തളി വരുന്നത് നമുക്ക് കാണിക്കാം.
ആ, 250 രൂപ ഇതേതാ?
ഇത് VNR 150, തായ് പിങ്ക് 150.
VNR.
ഇതിനൊക്കെ ചേർത്ത് 50-ന്റെ ഉണ്ട്. അതിനൊക്കെ ചേർത്ത് 50-ന്റെ ഉണ്ട്, 50 രൂപന്റെ ഉണ്ട്.
ഇതിന്റെ 50 രൂപ തന്നെ ഉണ്ട്. ഇവിടെ ഉണ്ട് സാധനം ഇപ്പോൾ കയ്യിലുണ്ട്, ഇവിടെ ഉണ്ട്, അവൈലബിളാ.
നോക്കാം.
50 രൂപക്കുള്ള സാധനം ഇവിടെ ഉണ്ട്.
50 റുപ്യ നമ്മൾ ഇവിടെ തന്നെ സാധനം ഉണ്ട്. പണി കാണിക്കണേ കാണിക്കാം. തായ് പിങ്കൊക്കെ 50-ന്റെ ആ ഉണ്ട്.
ആ, ആയിക്കോട്ടെ. എന്തായാലും സാധനം സ്റ്റോക്ക് ഉണ്ട് ഇവിടെ.
ഇതാണ് നമ്മളപ്പോ മറ്റേ ഇന്ത്യൻ മുസമ്പി അറിയുന്ന ആ വലിയ മുസമ്പി.
ഇതേതായിട്ടോ?
ഇന്ത്യൻ മുസമ്പി അല്ല അതിന്റെ പേര്, വേറെ പേരാണ്. വേണേ ലീസ്റ്റ് നോക്കണം, പേര് വേറെയാണ്. പക്ഷെ നല്ല നല്ല മധുരം പേര്, നല്ല നല്ല മധുരം.
ഇത് മുസമ്പി. ഇന്ത്യൻ മുസമ്പി നല്ല പേര്, നല്ല മധുരമുള്ള ഒരു
ഇത് 700 റുപ്യ കൊടുക്കുന്നതാണ്, 500 റുപ്യക്ക്.
500 റുപ്യക്ക്.
500 റുപ്യക്ക്.
700 റുപ്യ കൊടുക്കുന്ന സാധനം 200 റുപ്യ എവിടെയും കുറച്ചു.
ആ ആ നല്ല വലുതാട്ടാ, നല്ല.
നല്ല വലിയ സൈസുള്ള സാധനമാണ് ഇത്.
ആ
ഇത് ഏതാ പറഞ്ഞത്?
ഇപ്പൊ നമ്മളാ വലിയ മുസമ്പി ഇന്ത്യൻ മുസമ്പി പറഞ്ഞില്ലേ, അതിന്റെ ചെറുത് 350-ന്റെ പ്ലാന്റ് 300 ആയിട്ട്.
ആ, അതിൻ്റെ 300 റുപ്യ.
ആ ആ 300.
350 റുപ്യ കൊടുത്തിരുന്നാണ് 300 രൂപ.
ആ സാർ
അപ്പോൾ 50 രൂപ വീണ്ടും ഇവിടെ ഡിസ്കൗണ്ട് ആണ്.
ലൂബി, നമ്മളെ ഉമ്മർ ലൂബി, ഐശ്വര്യ ലൂബി.
സ്വീറ്റ് ലൂബിയാണ് ഈ കാണുന്നത്.
ഇതാണ് ആ വലിയ പഴമ്പുണ്ട്. ഇത് വില ഉണ്ട്. ആകെ 5 പീസ് ഉള്ളത്.
ഇപ്പോൾ 5 പീസ് സ്റ്റോക്കുള്ളൂ, ഇന്ന് ബുക്കിംഗ് ആണ്.
അതിലിപ്പോ ഒന്ന് ബുക്കിംഗ് ആണ്. വില ഉണ്ട്. അതിപ്പോ എന്താ ആവശ്യക്കാർക്ക് നിർബന്ധക്കാർക്ക് കൊടുക്കാൻ മാത്രം. കുറച്ച് വില ഉണ്ട്, 5 ഉറുപ്പ്യ ഉണ്ട്. അതാണ് അത് നമ്മൾ വില ഉണ്ട് വില ഉണ്ട് പറയാൻ മടിച്ചിട്ടതാണ്.
5000 രൂപ വില വരുന്ന സ്വീറ്റ് ലൂബിയാണത്. അല്ല, ഇതിൻ്റെ ചെറിയ തൈകളുണ്ടോ അവിടെ? അതെത്ര വില?
350 മുതലുണ്ട്.
350 തൊട്ട് ഇതിൻ്റെ തൈകൾ ഇവിടെ അവൈലബിൾ ആണ്.
350 500-ന്റെ ഗ്രാഫ്റ്റ് ഉണ്ട്.
ഇത് 5000 രൂപയാണ്. ഇത് 5000 രൂപയാണ് വില പറഞ്ഞിട്ടുള്ളത്.
350-ന് ലെയറാണ്.
350 റുപ്യേൻ്റെ ലെയറാണ്.
500-ന് ഗ്രാഫ്റ്റ് ഉണ്ട്.
500 രൂപേൻ്റെ ഗ്രാഫ്റ്റും ഉണ്ട് ഇവിടെ. ഇതേതാ
ടിഷ്യൂ റോബസ്റ്റ് വലിയ കൊല, 65 60 50 വലിയ കൊലാവും.
വലിയ കൊല വരുന്നത്?
ആ ആ നമ്മൾ കുറച്ച് നിലത്ത് കുറേ വെച്ചിട്ടുണ്ട്.
ആ, ഇത് ചെറിയ.
ഇതിന്റെ തരവൊക്കെ ഇവിടെ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ പുതിയ വന്നാണ്, ബാംഗ്ലൂരിൽ നിന്ന് വന്നാണ്.
ആ, എന്താ വില ഇത്?
ഇത് 30 റുപ്യ.
30 റുപ്യ.
അത് നമ്മൾ അനാറ് വേണി പൂട്ട നല്ല സൈസ് ഉണ്ട്, 50 റുപ്യ.
അനാറ് പൂവിട്ട് സൈസിനൊക്കെ 50 രൂപയാണ്.
വലുതൊക്കെ 50 റുപ്യ, വലുതും ചെറുതൊക്കെ 50 റുപ്യ.
ആ കാണുന്നൊക്കെ അനാറല്ലേ തന്നെ?
അതാ ആ വലുത് 50. ഇനി ഇവിടെ ചെറുതിൽ പൂവുള്ളതാ, അത് വേറെ പുതിയ വന്നതാണ്, ഈ സ്റ്റോക്കാണ്. എന്നാ കാണില്ലേ,
ആ,
ഉണ്ടല്ലേ? 50 റുപ്യ.
ഇതൊക്കെ 50 രൂപ വരെ.
ആ ആ അതിന് ചെറുതും ഉണ്ട്, 30-ന്റെ ഉണ്ട് അനാറ്. 30-ന്റെ സാധനം, 30-ന്റെ സാധനം ഉണ്ട്.
30 രൂപേൻ്റെ ഉണ്ട്.
30 രണ്ടെണ്ണം 50 കൂട്ടിയാൽ മതി. ഇത് ഈ ചെറിയ കവറാ വരിക.
ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ 50 രൂപ.
രണ്ടെണ്ണം എടുക്കുമ്പോൾ 50-ന് കൊടുക്കാം.
ഒന്നാകുമ്പോൾ 30 രൂപ അല്ലേ?
1 30, 1 30, രണ്ടെണ്ണം 50.
ഇത് മറ്റേതല്ലേ നമ്മളെ സപ്പോട്ടാ?
ആ സപ്പോട്ട. അതാണ് നമ്മളാ കിങ്ങിന്റെ തായ് വേറെ ആ ആ അത് നിലത്ത് ഒരു കവറിലേനു, വേരടിക്ക് പോയ പിന്നെ അങ്ങനെ പോയത്.
ആ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഇത് മദർ പ്ലാന്റ് ആണോ? ആ,
കവറിൽ വെച്ച സാധനം.
ഇതിമ്മ ഉണ്ടായിരുന്നോ ഇതിന് മുന്നേ?
ആ കായ വലിയ വലിയ കായായിരുന്നു, ഇപ്പൊ ചെറിയ കായ കാണുന്നുള്ളൂ. നിറച്ചുണ്ടായിരുന്നു.
ഓക്കെ.
1200-ന്റെ rambutan NIT.
Rambutan NIT 1200 രൂപ വില വരുന്ന നല്ല വലിപ്പമുണ്ട്, നല്ല കടവണ്ണമുണ്ട്.
ആ 1200, നല്ല വണ്ണുള്ള നല്ല സൈസ്.
ഇതൊക്കെ അതിൽ പെട്ടാനല്ലേ?
ആ കടച്ചക്ക
കടച്ചക്ക ഇത് അപ്പുറത്ത് ബാക്കിലുള്ള ഇത് മാംഗോസ്റ്റാണ് കടച്ചക്ക.
അല്ല, അതിന്റെ ബാക്കില്. ആ ഇത് മാംഗോസ്റ്റിന്. ആ മാംഗോസ്റ്റിൻ ഇത് വലുത് 5 റുപ്യ ഉള്ളൂ. നല്ല വലുത് ഇല്ലേ?
ആ, ഈ മാംഗോസ്റ്റ് 5000 രൂപ വില കേട്ടോ.
ആ നല്ല തൈ, സൂപ്പർ തൈ.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ കടച്ചക്ക. ഈ കടച്ചക്ക എന്താ?
കടച്ചക്ക ബെഡാണ്, ബെഡ് ആയതുകൊണ്ട് 250 ആണ്. ആ ആ ലെയർ ലെയർ ഉണ്ടായാലുണ്ട് 150 റുപ്യ.
ഇതൊക്കെ ഇതിപ്പോ നമ്മുടെ കൂടെ ലോഡ് വന്നതല്ലേ? ആ, ഇനി ആ 100 ചില്ലറ രൂപ.